രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പ്രെഡേറ്ററുടെ രതിവൈകൃതങ്ങൾക്ക് ഇരയായ അതിജീവിതകളെ ആക്ഷേപിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന പത്തനംതിട്ട മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കന്റെ കൂടെ തുണിയില്ലാതെ മുഖത്ത് ബ്യൂട്ടീഷ്യനും ചെയ്ത് കിടക്കുന്ന ഈ അച്ചായൻ ആരാണ് രഞ്ജിത മോൾ VRA? നമസ്കാരം പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ സകല സ്ത്രീകളോടും ക്ഷമാപണം നടത്തിക്കൊണ്ടാണ് ഈ വീഡിയോ. എന്റെ വാക്കുകൾ കുറച്ച് അധികമായേക്കാം. രാഷ്ട്രീയ ഭേദമന്യേ, അത് കോൺഗ്രസ് പാർട്ടിയിലെ ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആയാലും ലീഗിലെ ആയാലും എല്ലാ സ്ത്രീകളോടും ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം ഇതുപോലെയുള്ള രഞ്ജിത പുളിക്കന്റെ വാക്കുകൾ കടമെടുത്തിട്ട് പറഞ്ഞാൽ ഇതുപോലെയുള്ള വേശ്യകൾക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് വാക്കുകൾ അധികമായി പോകും. പ്രിയപ്പെട്ടവരെ, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ സ്ത്രീലമ്പടനും ഞരമ്പനും പെണ്ണുപിടിയനുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പ്രിഡേറ്ററെ നേരം വെളുത്താൽ ഇരുട്ടുന്നതുവരെ സോഷ്യൽ മീഡിയയിൽ ന്യായീകരിക്കുകയും വെളുപ്പിക്കുകയും വെള്ളപൂശുകയും ചെയ്യാൻ ശ്രമിക്കുന്ന, അതിജീവിതകളെ ആക്ഷേപിക്കുന്ന നിരവധി കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകരിൽ ഒരാളാണ് രഞ്ജിത പുളിക്കൻ. രഞ്ജിത പുളിക്കന് ഭർത്താവുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. പക്ഷേ രഞ്ജിത പുളിക്കന്റെ കൂടെ ബെഡിൽ തുണിയില്ലാതെ മുഖത്ത് ബ്യൂട്ടീഷ്യനും ചെയ്ത് കിടക്കുന്ന ഈ അച്ചായൻ ആരാണെന്ന് വളരെ വിനയത്തോടെ രഞ്ജിത പുളിക്കനോട് സ്നേഹപൂർവ്വം ചോദിക്കുന്നു. അതിജീവിതകളെക്കുറിച്ച് രഞ്ജിത പുളിക്കൻ പറഞ്ഞ വാക്കുകൾ തേവിടിശി, വേശ്യ എന്നൊക്കെയാണ്. അപ്പോ ഭർത്താവ് ജീവിച്ചിരിക്കെ ഭർത്താവിന്റെ കൂടെ കഴിയുന്ന നീ കാമം തീർക്കാനാണോ, കവ കീറാനാണോ, കഴപ്പ് തീർക്കാനാണോ, അതോ കാശുണ്ടാക്കാനാണോ കോട്ടയത്തുള്ള ഈ അച്ചായനെ വലവീശി പിടിച്ചത്? ഇതില് ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് ഈ ഫോട്ടോ രഞ്ജിത പുളിക്കന്റെ ഐഡിയിൽ രഞ്ജിത പുളിക്കൻ തന്നെ പോസ്റ്റ് ചെയ്തതാണ്. അപ്പൊ ഭർത്താവ് ജീവിച്ചിരിക്കെ ഭർത്താവിന്റെ കൂടെ കഴിയുന്ന ഒരു പെണ്ണ് മറ്റൊരുത്തരുമായി നിൽക്കുന്ന ഫോട്ടോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണമെങ്കിൽ അത് ഭർത്താവിന്റെ അറിവോടുകൂടിയായിരിക്കണം. അതായത് ഇതൊരു ഹണി ട്രാപ്പ് ആയിരിക്കാനും ചാൻസ് ഉണ്ട്. സ്വന്തം ഭർത്താവിന്റെ കൂടെ കഴിച്ചിട്ട് നീ വേറൊരുത്തരെ പിടിച്ച് കഴപ്പ് തീർത്ത നീയാണ് അതിജീവിതകളെ കുറിച്ച് ആക്ഷേപിച്ചത്. ആ നീയാണ് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചത്. ആ നീയാണ് സ്വയം പോസ്റ്റിട്ട്, അതായത് ജൂനിയർ മാൻഡ്രേക്ക് എന്ന് പറയുന്ന സിനിമയിൽ ജഗതിയുടെ ഒരു റോളുണ്ട്. പോലീസ് സ്റ്റേഷൻ അകത്ത് കയറാൻ വേണ്ടി എനിക്കെതിരെ കേസെടുക്കൂ, എനിക്കെതിരെ കേസെടുക്കൂ എന്ന് പറഞ്ഞ് കുറെ കോമാളിത്തരങ്ങൾ കാണിക്കുന്ന അതുപോലെയായിരുന്നു രഞ്ജിത പുളിക്കന്റെ പോസ്റ്റുകൾ. മണിക്കൂർ ഇടവിട്ട് ഒരുമാതിരി സൈക്കോയെ പോലെ. രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണ് വിഷയത്തിൽ സൈക്കോ ആണെങ്കിൽ ഇത് സ്വയം റീച്ച് കിട്ടാനും ഞാനെന്തോ വലിയ ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സൈക്കോ തരങ്ങളായിരുന്നു രഞ്ജിത പുളിക്കൻ കാണിച്ചത്. രഞ്ജിത പുളിക്കനോട് വീണ്ടും ചോദിക്കുന്നു, ഈ കുട്ടിയുമായിട്ട് ടൂർ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണിത്. ആ ഫോട്ടോയിൽ കാണുന്നത് നിന്റെ കുട്ടിയാണ്. പക്ഷെ ആ കൂടെ നിൽക്കുന്നത് നിന്റെ ഭർത്താവിന്റെ ഫോട്ടോ അല്ല, നിന്റെ ഭർത്താവുമല്ല. ഒരുപക്ഷെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും മിക്ക സൈബർ പോരാളികൾക്കും ഈ വ്യക്തിയെ അറിയാൻ കഴിയും. ഈ വ്യക്തി തന്നെയാണ് നിന്റെ കൂടെ ബെഡിൽ തുണിയില്ലാതെ കിടക്കുന്നത്. അങ്ങനെ തുണിയില്ലാതെ നിന്റെ കൂടെ ബെഡിൽ കിടക്കാൻ മാത്രം നീയും ഇവരുമായിട്ട് എന്താണ് ബന്ധം? റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിന്റെ ഫോട്ടോ ഇട്ടിട്ട് നീ രണ്ട് ഡയലോഗ് എഴുതിയിട്ട് അതിനിടയിൽ പറഞ്ഞൊരു വാക്കുണ്ട്, കമലയുടെ അടിപ്പാവാട കഴുകി കൊടുക്കാൻ.
സ്വന്തം ഭാര്യയായ നിന്നെ മറ്റൊരുത്തന് കൂട്ടിക്കൊടുത്ത നിന്റെ ഭർത്താവിനോട് ആരുടെ എന്താണ് കഴുകി കൊടുക്കേണ്ടതെന്ന് നീ തന്നെ പറഞ്ഞാൽ മതി. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണ്, കള്ളത്തരമാണെങ്കിൽ നിനക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാം. ഒരു കാര്യം ഉറപ്പാണ്, എന്തിനാണ് രഞ്ജിത പുളിക്കൽ തന്നെ ഈ ഫോട്ടോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ട് മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ഡിലീറ്റ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി. അതായത് നരമ്പന്മാരായ കോൺഗ്രസ് പ്രവർത്തകരെ വലവീശി പിടിക്കുക, എന്നിട്ട് അവരോടൊപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ അശ്ലീല ചാറ്റുകൾ നടത്തുക, അവരെ തന്റെ അടുക്കലേക്ക് വരിക, തന്റെ കിടപ്പറയിലേക്ക് വിളിച്ചു വരുത്തുക, അവിടെ കിടത്തുക, എന്നിട്ട് സെൽഫി എടുക്കുക. ആ സെൽഫി കാണിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്നും കാശുണ്ടാക്കുക. ഭാര്യയും കുട്ടികളും കുടുംബങ്ങളുമുള്ള ഇതുപോലെയുള്ള ഞരമ്പന്മാർ അവരുടെ ഭീഷണിക്ക് വഴങ്ങി അവരുടെ ഇംഗിതങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നട്ടെല്ല് പണയം വെച്ച് നിൽക്കേണ്ടി വരും. അങ്ങനെ ഒരാളാണ് ഈ ഫോട്ടോയിൽ കാണുന്ന ഈ അച്ചായൻ. പക്ഷെ ഇതെല്ലാം ഇവളുടെ ഭർത്താവിന്റെ അറിവോടുകൂടിയായിരുന്നോ നടന്നതെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവൾക്കെതിരെ കേസെടുത്ത കേരള പോലീസ് അതും അന്വേഷിക്കണം. ഇവളുടെ ബാങ്ക് ബാലൻസ് പരിശോധിക്കണം. ഇവളുടെ മൊബൈൽ ചെക്ക് ചെയ്യണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോണും ലാപ്ടോപ്പും ചെക്ക് ചെയ്യുന്നത് പോലെ ഇവളുടെ ഫോണും ചെക്ക് ചെയ്യണം. ചില നാട്ടിലൊക്കെ ചില വേശ്യാസ്ത്രീകളുണ്ട്, അവര് ചെയ്യുന്നതൊക്കെ വേശ്യാത്തരവാ. പക്ഷെ നാട്ടിലുള്ള നല്ലതുപോലെ ജീവിക്കുന്ന എല്ലാ സ്ത്രീകളെയും അവര് കുറ്റം പറയും. അപ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും, ഓ ഇവളെന്ത് മാന്യതയായവളാ, മറ്റുള്ള സ്ത്രീകളൊക്കെ ആ പരിപാടിയാണ് ഈ പറയുന്ന രഞ്ജിത ചെയ്തത്. അവള് കാമം തീർക്കാനും കഴപ്പ് തീർക്കാനും കാശുണ്ടാക്കാനും സ്വന്തം ഭർത്താവിന്റെ അറിവോട് കൂടിയോ അല്ലാതെയോ വേറൊരുത്തരെ പിടിച്ച് കഴപ്പ് തീർത്തിട്ട് നീ വലിയ മാന്യതയാണെന്നും പറഞ്ഞ് ഫേസ്ബുക്കിൽ വന്ന് രാഖി രാമാന 40 പോസ്റ്റിട്ട് നീ വലിയ പുണ്യാളത്തി ചമയാൻ ശ്രമിച്ചു. ഇതാണ് പറയുന്നത്, കാലം അതിന്റെ കാവ്യനീതി നടപ്പിലാക്കുക തന്നെ ചെയ്യും. സത്യം എത്ര മറച്ചു വെച്ചാലും എത്ര മൂടി വെച്ചാലും ഒരു നാൾ അത് പുറത്തു വരിക തന്നെ ചെയ്യും. നീ എന്ന വ്യക്തി ആ അതിജീവിതകളെ ആക്ഷേപിച്ചത് വേശ്യ എന്ന വാക്കുകൊണ്ടും തേവിടിശി എന്ന വാക്കും കൊണ്ടായിരുന്നു. സ്വന്തം ഭർത്താവ് ജീവിച്ചിരിക്കെ മറ്റൊരുത്തരെ പിടിച്ച് കഴപ്പ് തീർത്ത കൂടെ കിടത്തിയ നിന്നെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് നീ തന്നെ പോസ്റ്റിട്ട് കേരള സമൂഹത്തിനെ അറിയിക്കണമെന്ന് വിനീതമായി ഒരു അപേക്ഷയുണ്ട്. ഒരു പഴഞ്ചൊല്ലുണ്ട്, അർവാണി തുനിഞ്ഞാൽ നിർവാഹമില്ല എന്ന്. ആ പരിപാടി തന്നെയാണ് നീ ചെയ്തുകൊണ്ടിരുന്നത്. നിനക്ക് പറ്റിയ ജോലി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവരെ വെളുപ്പിക്കുക എന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള പെണ്ണുപിടിയന്മാരെ വെളുപ്പിക്കുക, അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ ഇടപെടുക, അവർക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുക, ഇതൊക്കെയാണ് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനമെന്ന് തെറ്റിദ്ധരിച്ച ചില കൊച്ചമ്മമാരിൽ ഒരാളാണ് രഞ്ജിത പുളിക്കൽ. അപ്പൊ പറയാനുള്ളത്, ഞാൻ ഈ പറഞ്ഞതൊക്കെ കള്ളത്തരമാണെങ്കിൽ, ഇത് നിന്റെ ഭർത്താവാണെങ്കിൽ നീ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുത്തോളൂ, കേസ് നടത്താൻ ഞാൻ തയ്യാറാണ്. അപ്പോ പ്രിയപ്പെട്ടവരെ, എന്റെ കോൺഗ്രസ് പ്രവർത്തകരെ, ലീഗിന്റെ പ്രവർത്തകരെ, നിങ്ങൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ, ഇതുപോലെയുള്ള ചില സത്യങ്ങൾ ഞങ്ങളെപ്പോലുള്ളവരുടെ കയ്യിൽ കിട്ടാൻ വളരെ എളുപ്പമാണ്. ഇനിയും ആ ഗ്രൂപ്പിൽ നിങ്ങൾ ഇതും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുകയും തമ്മിൽ തല്ലുകയും ഫോട്ടോകൾ. പക്ഷെ ഒരു കാര്യം പറയാം, ലീഗുകാർക്ക് വിവരമില്ല വിവരമില്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഒരു കാര്യത്തിൽ സമ്മതിക്കാതിരിക്കാൻ വയ്യ, രാഹുൽ മാങ്കൂട്ടത്തിന് ഇഷ്ടപ്പെടാത്ത ലീഗുകാരും നമുക്കിടയിലുണ്ട്. അവരാണ് ഇതുപോലെയുള്ള ഫോട്ടോകൾ പുറത്തുവിട്ടത്. എന്തായാലും ഞാൻ അതിനകത്തുള്ളതോ എനിക്കത് എടുക്കാൻ പറ്റുമെന്നുള്ളതോ ഒന്നും അവർ അറിയുന്നില്ല. എന്തായാലും ഇനി ചിലപ്പം എന്റെ നമ്പർ തേടി പിടിച്ച് അവരെന്നെ പുറത്താക്കുമായിരിക്കും. എന്നാലും വേണ്ടില്ല, ഇത്രയൊക്കെ കിട്ടിയില്ലേ, സന്തോഷം. അപ്പൊ വീണ്ടും ചോദിക്കുന്നു, ഒരു ഭർത്താവുള്ള രണ്ട് കുട്ടികളുള്ള മഹിളാ കോൺഗ്രസിന്റെ പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടറിയായ രഞ്ജിത പുളിക്കനോട് ചോദിക്കുന്നു, തുണിയില്ലാതെ മുഖത്ത് ബ്യൂട്ടീഷ്യനും ചെയ്ത് നിന്റെ കൂടെ കിടക്കുന്ന, അല്ലെങ്കിൽ നീ ആരുടെ കയ്യിലാണോ കിടക്കുന്നത്, അവൻ നിന്റെ ആരാണ്? പിന്നെ ഇപ്പൊ രഞ്ജിത പുളിക്കന്റെ കൂട്ട് ജിഷ ജയപ്രകാശ് എന്ന് പറയുന്ന ഒരു മഹിളാ കോൺഗ്രസ് പ്രവർത്തകയാണ്. ജിഷ ജയപ്രകാശിനെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സ്വന്തം മകളുടെ മാനത്തിന് 50,000 രൂപ വിലയിട്ട് കേസ് ഒത്തുതീർപ്പാക്കിയ ഒരു മഹതിയാണ് ജിഷ ജയപ്രകാശ്. ആ കഥകൾ, അതായത് ജിഷ ജയപ്രകാശിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. ഈനാമ്പച്ചിക്ക് മരപ്പട്ടി എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അതാണ് രഞ്ജിത പിന്നെ പുളിക്കൽ എന്നുള്ള കൂട്ട് ജിഷ ജയപ്രകാശ്. അപ്പോ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്മകൾ നേരുന്നു.